മരിച്ച് 22 കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടും മകളെ വിട്ടു പോവാത്ത അമ്മേന്റെ ആത്മാവ്. കല്യാണം എല്ലാം കഴിഞ്ഞതിന് ശേഷം ആ മകൾക്ക് അമ്മേന്റെ ആത്മാവ് കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവുന്നു. അതെന്തെല്ലാമായിരുന്നു, അവസാനം അതെന്തായി മാറി, ഈ പ്രശ്നങ്ങളെല്ലാം അവരെങ്ങനെ ഡീൽ ചെയ്തു, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയുന്ന ഒരു അടിപൊളി മലയാളം മൂവിയാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ഇത്രയൊക്കെ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് നമ്മൾ നോക്കുന്നത് ഇപ്പൊ റീസെന്റ് ആയിട്ട് മലയാളത്തിൽ പുറത്തിറങ്ങിയ hellomummy എന്ന് പറയുന്ന മൂവിയാണ്. അപ്പൊ നിങ്ങളെല്ലാ മച്ചന്മാരെയും ഞാൻ Cinematographer 2.0 സ്വാഗതം ചെയ്യുന്നു. അപ്പൊ ഇനിയും പറഞ്ഞധികം ലാഗ് അടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ സ്റ്റോറി നോക്കാം. മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്നത് നമ്മുടെ നായികയായ സ്റ്റെഫീനെയാണ്. അവളിപ്പോൾ ഉള്ള മുറിയിൽ അങ്ങനെ തനിച്ചിരിക്കുന്ന സമയം കറുത്ത വസ്ത്രം ധരിച്ച രണ്ടാൾക്കാർ വന്ന് അവളെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ഇതേ സമയം ഏതോ ഒരു ശക്തി അവിടേക്കെത്തി അവളെ ആക്രമിക്കാൻ വന്ന രണ്ടുപേരെയും അവിടുന്ന് ചവിട്ടി പുറത്താക്കുന്നു. അറ്റ് the same time ഈ കാര്യങ്ങളെല്ലാം മലേന്റെ മുകളിലിരുന്നുകൊണ്ട് ഒരു മന്ത്രവാദി ശ്രദ്ധിക്കുന്നതായിട്ടും ഇതെല്ലാം കണ്ടിട്ട് അയാൾ അയാളുടെ ആൾക്കാരോട് ഇപ്പൊ ആ ആത്മാവിനെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് കഴിഞ്ഞില്ല എന്ന് വരാം, പക്ഷെ ഒരു ദിവസം എന്തായാലും നമുക്ക് സാധ്യമാവും എന്നൊക്കെ പറയുന്നതായിട്ടും കാണിക്കുന്നു. അങ്ങനെ ആ സീനോട് കട്ടായി അടുത്ത സീനിൽ ഒരു ബാറ് കാണിക്കുന്നു. അവിടെ നമ്മുടെ നായകൻ ബോണി അവന്റെ ഒരു സുഹൃത്തും അവരവിടെ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഗുണ്ടയായുള്ള ആൾക്കാരും വന്നവിടെ പ്രശ്നം ഉണ്ടാക്കുന്നു. നമ്മുടെ നായകനാണെങ്കിൽ ഒരു കാര്യമില്ലാതെ അതിനിടയ്ക്ക് കയറുന്നു. അങ്ങനെ ആ ഗുണ്ടേന്റെ കയ്യിൽ നിന്ന് നായകന് നല്ല തല്ല് കിട്ടുന്നു. നായകൻ തിരിച്ചും കൊടുക്കുന്നു. അങ്ങനെ ആ ബാറിൽ വലിയൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് നായകൻ അവിടെ നിന്ന് മുങ്ങുവാണ്. നല്ല രീതിയിലുള്ള തല്ല് നായകന് കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ സീനോട് കട്ടായി അടുത്ത ദിവസം നമ്മുടെ നായകന്റെ വീട്ടില് നായകൻ ബാറിൽ അടിയുണ്ടാക്കിയ കാര്യങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് വീട്ടുകാർ. നായകന്റെ വീട്ടില് അവന്റെ അച്ഛനും അമ്മയും ചേച്ചി അവരുടെ ഭർത്താവും ഉണ്ട്. നായകൻ ഇങ്ങനെ തല്ലുകൊള്ളിയായിട്ട് നടക്കുന്നത് അവനൊരു ഉത്തരവാദിത്ത ബോധം ഇല്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് എത്രയും വേഗം അവനെ കൊണ്ടൊരു കല്യാണം കഴിപ്പിക്കണം എന്നൊക്കെ ഈ സമയത്ത് അവന്റെ അമ്മ വീട്ടുകാരോടൊക്കെ പറയുന്നു. അങ്ങനെ അവന് പറ്റിയൊരു പെണ്ണിനെ കണ്ടെത്താൻ അവന്റെ അളിയനോടാണ്, അതായത് ചേച്ചിന്റെ ഭർത്താവിനോടാണ് അമ്മ പറയുന്നത്. കാരണം അയാൾക്ക് സ്വന്തമായിട്ടൊരു മാട്രിമോണി ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ അയാൾക്ക് ആ ദൗത്യം അമ്മ കൊടുക്കുന്നുണ്ട്. അയാളാണെങ്കിൽ നായകനെ കൊണ്ടൊരു പെണ്ണ് കാണിക്കാൻ വേണ്ടി ഒരുപാട് ട്രൈ ചെയ്യുന്നു. എന്നാൽ ഇപ്പൊ ഒരു കല്യാണം കഴിക്കുന്നതിനോട് നായകന് താല്പര്യമില്ലായിരുന്നു. എന്നാൽ ഒരുപാട് ട്രൈ ചെയ്ത് നായകനെ കൊണ്ട് അയാൾ അതിന് സമ്മതിപ്പിക്കുകയാണ്. അവരത്ര നിർബന്ധിച്ചുകൊണ്ട് വേറെ വഴിയില്ലാതെയാണ് നായകൻ അതിന് സമ്മതിച്ചത്. പെണ്ണിനെ പോയി കണ്ട് പെണ്ണിനെ ഇഷ്ടമല്ലാന്നും പറഞ്ഞ് ആ കല്യാണം ഒഴിവാക്കാന്നാണ് നായകൻ വിചാരിക്കുന്നത്. അങ്ങനെ ഇപ്പൊ ഒരു കോഫി ഷോപ്പിലേക്ക് ആ പെണ്ണിനെ കാണാൻ വേണ്ടി നായകൻ ചെല്ലുന്നു. അവിടെ എത്തുന്ന സമയത്ത് ആ പെണ്ണിനെ കണ്ടതും നായകനാണെങ്കിൽ അവളെ ഒരുപാട് ഇഷ്ടമാവുന്നു. വന്ന പെണ്ണേതാണെന്നറിയാമോ? മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ച സ്റ്റെഫി എന്ന് പറയുന്നത് നമ്മുടെ നായിക. അങ്ങനെ ഇപ്പൊ അവളെ ഇഷ്ടമായതുകൊണ്ട് അവളോടൊപ്പം അവിടെ കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കുകയാണ് നായകൻ. ഈ സമയം സ്റ്റെഫി ചോദിക്കുന്നുണ്ട് ഇതെന്തിനായി കൂളിംഗ് ഗ്ലാസ് വെച്ചിരിക്കുന്നതെന്ന്. ആക്ച്വലി നായകൻ കഴിഞ്ഞ ദിവസം പാർലർ ഉണ്ടാക്കിയായിരുന്നല്ലോ. അപ്പൊ നായകനെ കണ്ണിന് നല്ല അടി കിട്ടുന്നുണ്ടായിരുന്നു. അതിന്റെ ആ പാട് മറയ്ക്കാൻ വേണ്ടിയായിരുന്നു നായകൻ സൺഗ്ലാസ് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പൊ അത് മാറ്റി നായകൻ ഇന്ന പോലെ വിഷയം പറയുന്നു. നായകൻ അത്ര ഹോണസ്റ്റ് ആയിട്ട് കാര്യങ്ങളെല്ലാം ഓപ്പൺ ആയിട്ട് തുറന്നു പറഞ്ഞപ്പോൾ അവന്റെ ക്യാരക്ടർ അവൾക്ക് വല്ലാതെ ഇഷ്ടമായി. നമ്മുടെ നായകനെ നോക്കുവാണെങ്കിൽ അവൾക്ക് പച്ച മാത്രമേ ഉള്ളൂ. അവളുടെ അമ്മ അവളുടെ ചെറുപ്പത്തിൽ മരിച്ചു പോയതാണ്. ഇത്രയും നാളും അവർ ഷിലോങ്ങിലായിരുന്നു. നാട്ടിലേക്ക് എത്തിയിട്ട് കുറച്ച് വർഷങ്ങളായിട്ടുള്ളൂ. അങ്ങനെ ഇപ്പൊ ഇതുപോലുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം അവളെ പറ്റി അവൾ പറഞ്ഞു കൊടുക്കുവാണ് നായകന്. അങ്ങനെ അവർ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതല്ല ഇതേ സമയത്ത് തൊട്ടപ്പുറത്തെ ടേബിളിൽ ഇരുന്നുകൊണ്ട് ഒരു വ്യക്തിയാണെങ്കിൽ നോട്ട് ചെയ്യുന്നു. അതുപോലെ അവരുടെ ഒരു ഫോട്ടോ എടുക്കുവാണ് ക്യാമറയിൽ. കുറച്ചേരം കഴിഞ്ഞ് നമ്മുടെ നായിക അപ്പൊ ബോണി നമുക്ക് കൂടുതൽ പരിചയപ്പെടാം, എന്നിട്ട് നമുക്ക് ഈ അലയൻസിലൊരു തീരുമാനമാക്കാന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങുന്നു.
ഈ പെണ്ണ് കാണാൻ വന്നത് ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാതെ ആയിരുന്നെങ്കിലും പെണ്ണ് കണ്ടതിന് ശേഷം അവളെ ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് അവളെ എങ്ങനെയെങ്കിലും സെറ്റ് ചെയ്യണമെന്ന് നായകൻ പ്ലാൻ ചെയ്യുന്നു. അളിയനോട് അതിനെപ്പറ്റി പറയുന്നു. അങ്ങനെ ഇപ്പൊ അവളുടെ നമ്പറെല്ലാം കളക്ട് ചെയ്ത് നായകൻ അവളുമായിട്ട് മെസ്സേജ് അയക്കാനും കോൾ ചെയ്യാനൊക്കെ തുടങ്ങുന്നു. അങ്ങനെ അവർ തമ്മിൽ കൂടുതൽ അടുത്തോണ്ടിരിക്കുന്നു. നായകൻ ഒരു പെറ്റ് ലവർ ആയിരുന്നു. അവനൊരു പെറ്റ് ഷോപ്പ് ഒക്കെ ഉണ്ട്. അങ്ങനെ ഇപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ ഫോട്ടോസ് ഒക്കെ അയച്ചും നല്ല രീതിയിൽ അവളോട് സംസാരിച്ചും നായകൻ അവളുമായിട്ട് നല്ല രീതിയിൽ ക്ലോസ് ആവുന്നു. ഇതേ സമയം തന്നെ നായകന്റെ അളിയൻ നായകന്റെ പാരന്റ്സിന്റെ അടുത്ത് വന്ന് ബോണി സ്റ്റെഫി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിനെ പോയി പെണ്ണ് കണ്ടായിരുന്നു. ഭാഗ്യം കൊണ്ട് പെണ്ണിനെ അവന് ഇഷ്ടമായി. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. കല്യാണം കഴിഞ്ഞാൽ ബോണി അവിടെ ആ പെണ്ണിന്റെ വീട്ടിൽ പോയി താമസിക്കേണ്ടി വരും. അതവർക്ക് നിർബന്ധമാണ്. ഇങ്ങനെ അളിയൻ പറയുന്ന സമയത്ത് അങ്ങനെയാണെങ്കിൽ ആ ബന്ധം വേണ്ടാന്ന് പാരന്റ്സ് പറയുന്നു. എന്നാൽ ബോണി കടുപ്പിച്ച് പറയുന്നു, കെട്ടുവാണെങ്കിൽ ആ പെണ്ണിനെ മാത്രമേ താൻ കെട്ടുള്ളൂ എന്ന്, അല്ലെങ്കിൽ തനിക്ക് കല്യാണം വേണ്ടാന്ന്. കുറെ പറഞ്ഞതിന് ശേഷമല്ലേ നായകൻ ഇങ്ങനെ പോയി ഒരു പെണ്ണ് കണ്ടത്. അതിനെയാണെങ്കിൽ അവന് ഇഷ്ടാവുകയും ചെയ്തു. അപ്പൊ ഈ ബന്ധം വേണ്ടാന്ന് പറഞ്ഞാൽ ഇനി അവനൊരു പെണ്ണ് കാണാനോ വേറൊരു കല്യാണം കഴിക്കാനോ തയ്യാറാവില്ല. ഇത് പേടിച്ച് വീട്ടുകാര് പെണ്ണിന്റെ വീട്ടുകാർ പറഞ്ഞാണ്ടി മന്നൊക്കെ പറയുന്നു. ഒരു ദിവസം നായികയും നായകനും കൂടി ഫോണിൽ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നായിക ഇപ്പോൾ ഉള്ളത് അവളുടെ വീട്ടിലാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവളുടെ കയ്യിൽ നിന്ന് ഫോൺ തെറിച്ച് താഴേക്ക് വീഴുന്നു. അതുപോലെ അവിടെ എന്തോ അമാനുഷികമായിട്ടുള്ള കാര്യങ്ങളും നടക്കാൻ തുടങ്ങുവാണ്. ആ ഒരു കാര്യത്തിന് ശേഷം നമ്മുടെ നായകന്റെ കോളും മെസ്സേജ് എല്ലാം നായിക അവോയ്ഡ് ചെയ്യാൻ തുടങ്ങുന്നു. പിന്നീട് അവനുമായിട്ട് നായിക ഒരു കോണ്ടാക്റ്റും വെക്കുന്നില്ല. എന്നാൽ നമ്മുടെ നായകനാണെങ്കിൽ അവളുമായിട്ട് കണക്ട് ആവാൻ നിരന്തരം ശ്രമിക്കുന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നായകനൊരു മെസ്സേജ് അയക്കുന്നു, നിനക്ക് എന്നെ ഇഷ്ടമല്ലാഞ്ഞിട്ടാണെങ്കിൽ അത് പറഞ്ഞാൽ മതി, അല്ലാതെ ഈ രീതിയിൽ എന്നെ അവോയ്ഡ് ചെയ്യേണ്ടെന്ന്. നായകന്റെ ഈ മെസ്സേജ് കാണുന്ന സമയത്ത് നമുക്കൊന്ന് മീറ്റ് ചെയ്യാമെന്നും പറഞ്ഞ് അവൾ മെസ്സേജ് അയക്കുന്നു. അങ്ങനെ അടുത്ത സീനിൽ അവർ രണ്ടുപേരും ഒരു റെസ്റ്റോറന്റിൽ വെച്ച് മീറ്റ് ചെയ്യുന്നു. ഈ സമയം നായിക ഒരു പ്രധാനപ്പെട്ട കാര്യം നായകനോട് പറയുവാണ്. 22 കൊല്ലങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ അവളുടെ മമ്മി ഇപ്പോഴും ആത്മാവായി അവളുടെ കൂടെ ഉണ്ടെന്ന്. മമ്മീന്റെ ആത്മാവിന് ബോണീനെ ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോ ബോണീനെ അവോയ്ഡ് ചെയ്യുന്നതെന്ന്. ഈ ഒരു കാര്യം കേൾക്കുന്ന സമയത്ത് നമ്മുടെ നായകൻ വിചാരിക്കുവാണ് ഇവളീ കാര്യങ്ങളെല്ലാം വെറുതെ പറയുന്നതായിരിക്കുമെന്ന്, അതായത് പറ്റിക്കാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ ബോണിയാണെങ്കിൽ ആ ഒരു സീരിയസ്നെസ് കൊടുക്കാതെ അതിനെന്താ മമ്മിക്ക് ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറായിട്ട് ഞാൻ മാറിയാ പോരെ, അതിന് ഞാൻ ഓക്കെയാണ്, എന്നാലും സ്റ്റെഫിക്ക് എന്നെ ഇഷ്ടമാണല്ലോ, എനിക്ക് അത്രയും മതിയെന്നും പറഞ്ഞ് ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ള രീതിയിൽ സംസാരിച്ച് അവിടെ നിന്ന് ഇറങ്ങുന്നു. അടുത്ത സീനിൽ അവൻ ഈ കാര്യങ്ങളെല്ലാം അവന്റെ അളിയനോട് എന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന അളിയനും വിശ്വാസം വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ കേട്ട് അയാൾ കുറെ ചിരിക്കുന്നു. ഇതേസമയം നായികയാണെങ്കിൽ അവളുടെ വീട്ടിലേക്ക് എത്തി അവളുടെ അച്ഛനോട് ഇന്ന് ബോണിനെ കണ്ട് ഇന്നപോലെ ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ചായിരുന്നു, അതെല്ലാം അറിഞ്ഞിട്ട് അവൻ എന്നെ കല്യാണം കഴിക്കാൻ ഓക്കെ ആണെന്നാണ് പറഞ്ഞതെന്നൊക്കെ അച്ഛനോട് ഷെയർ ചെയ്യുന്നു. കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അവൻ ഓക്കെ ആണെങ്കിൽ നമുക്ക് ഈ ബന്ധുവായിട്ട് മുന്നോട്ട് പോവാം, അവന്റെ വീട്ടുകാരെ കണ്ട് സംസാരിക്കാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാന്ന് നായകനോട് അവളുടെ അച്ഛനും പറയുന്നു. അങ്ങനെ സ്റ്റെഫിന്റെ അച്ഛൻ ബോണീന്റെ അച്ഛനെ വിളിച്ച് കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നു. അടുത്ത ദിവസം അവര് ഒഫീഷ്യലായിട്ട് പെണ്ണ് കാണാൻ വേണ്ടി നായകന്റെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ പെണ്ണ് കണ്ട് കല്യാണത്തിന്റെ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തിട്ട് അവരവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുന്നു. ഈ സമയം ഈ ആ ലെൻസിനോട് ഒട്ടും താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ മമ്മീന്റെ ആത്മാവ് അവിടെയുള്ള ചായക്കപ്പെല്ലാം തട്ടിയിട്ട് പൊട്ടിക്കുന്നു. മമ്മീന്റെ ദേഷ്യമെല്ലാം മാറിക്കോളും, ബോണീന്റെ ക്യാരക്ടർ ശരിക്കും മനസ്സിലായി കഴിയുമ്പോൾ ബോണീനെ ഇഷ്ടമായിക്കോളും എന്നുള്ള രീതിയിൽ നായികേന്റെ അച്ഛനും നായികയും അത് വിടുവാണ്. അങ്ങനെ അവിടുന്ന് ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നു. ഫൈനലി അവരുടെ കല്യാണം ആവുകയാണ്. അങ്ങനെ ഇപ്പൊ പള്ളിയിൽ വെച്ച് അവരുടെ കല്യാണം നടക്കുന്ന സമയം ബോണീനെ വരനായിട്ട് സ്വീകരിക്കാൻ തയ്യാറാണെന്ന് നായിക പറയുമ്പോൾ മമ്മീന്റെ ആത്മാവ് അവിടെയുള്ള ഡോറെല്ലാം ശക്തിയായിട്ട് അടയ്ക്കുന്നു. ബാക്കിയുള്ളവർ അത് കാറ്റുകൊണ്ടായിരിക്കും എന്ന് പറയുന്ന സമയത്തും നമ്മുടെ നായികയ്ക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ട് ഇത് മമ്മി അവരുടെ ഇഷ്ടമില്ലായ്മ കൊണ്ട് ചെയ്യുന്നതാണെന്ന്. അതുപോലെ പള്ളിയിൽ നിന്ന് കെട്ടെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുന്ന സമയം നായിക വീട്ടിലേക്ക് കാലെടുത്ത് വെക്കാൻ തുടങ്ങുമ്പോൾ നായകന്റെ വീട്ടിലുണ്ടായിരുന്ന അവന്റെ പെറ്റ്സ് എല്ലാം, അതായത് പട്ടികളെല്ലാം ഓരിയിടാൻ തുടങ്ങുന്നു. അതും അമ്മ കാരണമാണെന്ന് നായികയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ പതുക്കെ നമ്മുടെ നായിക അമ്മേനോട് റിക്വസ്റ്റ് ചെയ്യുന്നു, ദേവി ഇത് പ്രശ്നം ഉണ്ടാക്കില്ലെന്ന്. അപ്പൊ അവിടെ ഒന്ന് ശാന്താവുന്നു. അങ്ങനെ ആ സീനോട് കട്ടായി. അന്ന് രാത്രി അവരുടെ ഫസ്റ്റ് നൈറ്റ് കാണിക്കുകയാണ്. നമ്മുടെ നായകൻ ഇപ്പൊ മുറിയിലേക്ക് വരുന്നു. ഈ സമയം നായിക അവനോട് പറയുന്നുണ്ട്, മമ്മിക്ക് നിന്റെ ക്യാരക്ടർ ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് മമ്മി ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ കാട്ടിക്കൂട്ടുന്നത്. അതെല്ലാം എനിക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. സോ മമ്മിക്ക് നിന്റെ ക്യാരക്ടർ ഇഷ്ടാവുന്നോളം വരെ നീ എന്റെ ശരീരത്തൊന്നും സ്പർശിക്കുകയും ചെയ്യരുത്. ഇൻ കേസ് അങ്ങനെ എങ്ങാനും നീ ചെയ്താൽ അത് നിനക്ക് തന്നെ ആപത്തായിരിക്കും. മമ്മി നിന്നെ ശരിക്കും ആക്രമിക്കും. പാവം നമ്മുടെ നായകൻ ഇപ്പോഴും മമ്മീന്റെ ആ കേസ് ശരിക്കും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ നായിക പറയുന്നതൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ അവൻ അവളെ ടച്ച് ചെയ്യുന്നു. ഓൺ the സ്പോട്ടില് മമ്മീന്റെ ആത്മാവ് അവനെ റൂമിൽ നിന്ന് ചവിട്ടി പുറത്താക്കുവാണ്. അങ്ങനെ റൂമിന്റെ ഗ്ലാസും പൊളിച്ച് അവൻ മുറ്റത്ത് പോയി വീഴുന്നു. ശേഷം പതിയെ നായകൻ റൂമിലേക്ക് കയറി വരുന്ന സമയത്ത് നായകൻ കാണുന്ന കാഴ്ച എന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ മമ്മീന്റെ ആത്മാവിനോട് നായിക സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. അങ്ങനെ ഇപ്പം നായകന് മനസ്സിലായി നായിക പറഞ്ഞ ആ കാര്യങ്ങളെല്ലാം സത്യമാണെന്ന്, മമ്മീന്റെ ആത്മാവ് നായകന്റെ കൂടെ ഉണ്ടെന്ന്. അങ്ങനെ അടുത്ത ദിവസം രാവിലെ തന്നെ അളിയനോട് നായകൻ ഈ കാര്യങ്ങളെല്ലാം പറയുന്നു. ഇനി അവളുടെ കൂടെ കഴിഞ്ഞാൽ എന്റെ ജീവൻ എന്നെ ആപത്തായിരിക്കും, അതുകൊണ്ട് എനിക്ക് എത്രയും വേഗം ഡിവോഴ്സ് വേണമെന്നാണ് നായകൻ പറയുന്നത്. എടാ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞാൽ അത് പോസിബിൾ ആണോ? പിന്നെ മമ്മീന്റെ ആ കാര്യം അത് നിനക്കും ചുമ്മാ തോന്നുന്നതായിരിക്കും എന്ന് ഈ സമയം അളിയൻ പറയുന്നു. ഒന്ന് പോടാ പുല്ലേ, ഇന്നലെ എനിക്ക് കിട്ടിയതൊന്നും നിനക്ക് അറിയത്തില്ല എന്നും പറഞ്ഞ് നായകൻ ഇപ്പൊ അളിയനോട് ദേഷ്യപ്പെടുന്നു. അടുത്ത സീനിൽ നമ്മുടെ നായകൻ ഈ കാര്യങ്ങളെല്ലാം ആലോചിച്ച് അങ്ങനെ ഇരിക്കുന്ന സമയം നായിക അവിടേക്ക് വരുന്നു. എന്നിട്ട് നായകനോട് ഇന്നലെ അങ്ങനെയെല്ലാം സംഭവിച്ചതല്ലേ, നിനക്ക് മമ്മീനോട് ദേഷ്യമൊന്നുമില്ലല്ലോ, ഞാൻ പറഞ്ഞില്ലേ മമ്മീന്റെ സ്വഭാവം അങ്ങനെയാണ്, നീ ഒന്ന് അഡ്ജസ്റ്റ് ആയാൽ മതി, അപ്പൊ എല്ലാം ഓക്കെ ആയിക്കോളും. പിന്നെ മമ്മീന്റെ ഈ വിഷയമുള്ളതുകൊണ്ടാണ് കല്യാണം കഴിഞ്ഞാലും എന്റെ വീട്ടിൽ തന്നെ താമസിക്കണമെന്ന് ഞങ്ങൾ അങ്ങനെ ഒരു ഡിമാൻഡ് വെച്ചത്. സോ നമുക്ക് എത്രയും വേഗം വീട്ടിലേക്ക് പോകണമെന്ന് നായിക ഇപ്പോൾ അവനോട് പറയുകയും ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ നായകൻ പെട്ടിയും കിടക്കയെല്ലാം ആയിട്ട് നായകന്റെ വീട്ടിലേക്ക് താമസം മാറുവാണ്. നല്ല പേടിയോടുകൂടിയാണ് നായകൻ ഇവിടേക്ക് എത്തിയത്. ഈ സമയം നായകന്റെ അച്ഛൻ നായകനോട് ചില കാര്യങ്ങൾ സംസാരിക്കുന്നു. നായകന്റെ അമ്മ, അതായത് അയാളുടെ ഭാര്യ, ഒരു കണിശക്കാരിയാണ്. ഇഷ്ടമല്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടാ ഉടനടി അവർ പ്രതികരിക്കും. അതിന് നീ ഇവിടെ ഫോളോ ചെയ്യേണ്ട കുറച്ച് ഡിസിപ്ലിൻ തിങ്സ് ഉണ്ട്, അത് സ്റ്റെഫി പറഞ്ഞു തരുമെന്നും അച്ഛൻ പറയുന്നു. അങ്ങനെ അടുത്ത സീനിൽ നമ്മുടെ നായിക അതെല്ലാം നായകന് പറഞ്ഞു കൊടുക്കുവാണ്. എന്തെങ്കിലും സാധനങ്ങൾ എടുക്കാൻ വേണ്ടി ഫ്രിഡ്ജ് തുറന്നാൽ പെട്ടെന്ന് തന്നെ ഫ്രിഡ്ജ് അടയ്ക്കണം, അധികം നേരം തുറന്നു വെക്കരുത്. പിന്നെ ഈ വീട്ടിലുള്ള ഓരോരോ സാധനങ്ങൾക്കും അതിന്റേതായ സ്ഥലമുണ്ട്. സോ എന്തെങ്കിലും എടുത്ത് അവിടെ തന്നെ വെക്കണം, അതിന്റെ പ്ലേസ് മാറ്റി വെക്കരുത്. പിന്നെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പുതപ്പൊക്കെ മടക്കി വെക്കണം. ടോയ്ലറ്റിൽ യൂസ് ചെയ്യുന്ന ചെരുപ്പുമായിട്ട് പുറത്തേക്ക് വരാൻ പാടില്ല. കുളി കഴിഞ്ഞാൽ നനഞ്ഞ ടവല് കിടക്കയിലിടാൻ പാടില്ല. ഇതിലേതെങ്കിലും കാര്യങ്ങൾ മറന്ന് ബോണി പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും മമ്മി ബോണിനെ ആക്രമിക്കും. അങ്ങനെ ഇതെല്ലാം കേൾക്കുന്ന നായകൻ അതൊക്കെ ശ്രദ്ധിച്ചോളാം എന്ന് പറയുന്നു. ഇതൊന്നും നായകൻ ഒട്ടും ശീലമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസം മുതൽ നായകനാണെങ്കിൽ ഇതൊന്നും ഫോളോ ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ നായകൻ എപ്പോഴൊക്കെ ഫോളോ ചെയ്തില്ലെങ്കിലും അപ്പോഴൊക്കെ നായകന് മമ്മീന്റെ ആത്മാവിന്റെ കയ്യിൽ നിന്ന് അടി കിട്ടുന്നു. അങ്ങനെ കുറെയൊക്കെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും കുറെയൊക്കെ അടി കൊണ്ടിട്ടാണെങ്കിലും നായകൻ ആ ശീലങ്ങളെല്ലാം പഠിച്ചു പഠിച്ചു വരുവാണ്. അങ്ങനെ ഇപ്പൊ കല്യാണമെല്ലാം കഴിഞ്ഞ് ഇവിടേക്കെത്തി നായകന്റെ ഒപ്പം നായകൻ താമസിക്കാൻ തുടങ്ങിയിട്ട് 3-4 മാസങ്ങളായി. എന്നാൽ ഇതുവരെ നായകനൊന്ന് ടച്ച് ചെയ്യാൻ പോലും നായകന് കഴിഞ്ഞിട്ടില്ല. പാവം നമ്മുടെ നായകനൊരാഗ്രഹം ഉണ്ടാവില്ലേ, ഭാര്യന്റെ കൂടെ കിടക്കണം, അവളെ സ്നേഹിക്കണം എന്നൊക്കെ. അതുകൊണ്ട് തന്നെ ഒരു ദിവസം രാത്രിയാണെങ്കിൽ നായകൻ നൈസായിട്ട് അവളുടെ അടുത്ത് വന്ന് കിടക്കുന്നു. അവളെ ടച്ച് ചെയ്യാൻ തുടങ്ങിയതും മമ്മീന്റെ ആത്മാവ് ചവിട്ടി അവനെ പുറത്താക്കുന്നു. അങ്ങനെയിരിക്കുന്ന ഒരു സമയത്താണ് മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ നായകനും നായിക സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം ഒരു വ്യക്തി ഫോട്ടോ എടുക്കുന്നതായിട്ട് കാട്ടിയിട്ടുണ്ടായിരുന്നില്ലേ. അയാൾ ഒരു ഡിറ്റക്റ്റീവ് ആയിരുന്നു. അയാൾ നായകനെ കണ്ട് തന്റെ ഭാര്യ വീട്ടില് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അവിടെ എന്തൊക്കെയോ അമാനുഷികമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ടെന്നൊക്കെ അയാൾ പറഞ്ഞു കൊടുക്കുന്നത്. ഓൾറെഡി നമ്മുടെ നായകൻ ഇപ്പൊ അതെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുവല്ലേ. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കേൾക്കുമ്പം നായകൻ ഒട്ടും പേടിക്കുന്നില്ല. ഉള്ള കാര്യങ്ങളെല്ലാം നായകൻ ഇപ്പൊ അയാളോട് തുറന്നു പറയുന്നു. ഇതെല്ലാം കേട്ട അയാൾ ഇതെല്ലാം കറക്റ്റ് ആണെന്ന് അറിയാൻ വേണ്ടി അടുത്ത ദിവസം വീട്ടിലേക്ക് വരുന്നു. ഈ കാര്യങ്ങളെല്ലാം റിയൽ ആണെന്ന് അവിടെ വെച്ച് അയാൾക്ക് മനസ്സിലാവുകയും ചെയ്യുന്നു. കാരണം വീട്ടിലേക്ക് വന്ന് കയറുന്ന അയാളെ മമ്മി വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇതേ സമയത്താണ് നായകൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സത്യമുണ്ടോന്ന് അറിയാൻ വേണ്ടി അവന്റെ അളിയൻ നായകന്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ വെച്ച് ഒരു എക്സ്പെരിമെന്റ് ചെയ്യുന്നത്. അതായത് നായകൻ ഷോപ്പിംഗ് കഴിഞ്ഞ് വരുന്ന സമയത്ത് നായകന്റെ ബെസ്റ്റ് ഫ്രണ്ടിനോട് മുഖം മറച്ച് അവളുടെ ബാഗ് തട്ടിപ്പറിച്ചുകൊണ്ട് വരാൻ പറയുന്നു. ഇൻ കേസ് അവളുടെ മമ്മി അവളുടെ കൂടെ ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് പ്രതികരിക്കുമല്ലോ. അങ്ങനെയാണെങ്കിൽ അത് കണ്ട് മനസ്സിലാക്കാന്നുള്ള രീതിയിലാണ് അയാൾ ഇത് അവനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെ ഈ കാര്യങ്ങൾ അവർ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടെങ്കിലും മമ്മീന്റെ ആത്മാവ് അവനെ പിടിച്ച് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുന്നത് കാണുമ്പോൾ നായകന്റെ അളിയനും മനസ്സിലാവുന്നു മമ്മി എന്ന് പറയുന്ന ആ കൺസെപ്റ്റ് ഉള്ളതാണെന്ന്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പ്രഗ്നന്റ് ആയിരുന്ന നായകന്റെ പെങ്ങള് പ്രസവിക്കുന്നത്. അങ്ങനെ ഇപ്പൊ ആ കുട്ടീനെല്ലാം കാണുന്ന സമയത്ത് നായകനും നായികയ്ക്കും ഒരു കുട്ടി വേണമെന്നുള്ള ആഗ്രഹം വരുന്നു. പക്ഷെ അവരതിനൊക്കെയാണെങ്കിലും മമ്മി സമ്മതിക്കില്ലല്ലോ. സോ മമ്മീനെ നോക്കിയാക്കാനായിട്ട് എന്തൊരു വഴിയെന്ന് നായകനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നായകനെ മീറ്റ് ചെയ്ത ഡിറ്റക്റ്റീവ് നായകന് ആത്മാക്കളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ബുക്ക് കൊടുക്കുന്നത്. അങ്ങനെ അത് വായിക്കുന്ന സമയത്ത് നായകൻ അതിൽ നിന്ന് കുറെ ഐഡിയകൾ കിട്ടുന്നു. അതായത് ഒരു ആത്മാവിനെ മെരുക്കാൻ എന്തെങ്കിലും ഒരു കാര്യം വെച്ച് ആദ്യം ഇതിനെ തെറ്റിദ്ധരിപ്പിക്കണം. തെറ്റിദ്ധരിപ്പിച്ച് അതിനെ തന്റെ വശത്ത് കൊണ്ടുവന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് നായകൻ ആ ബുക്കിലൂടെ മനസ്സിലാക്കുന്നത്. അതിനുവേണ്ടി നായകനും നായികയും കൂടി ഒരു റിസ്കി ഗെയിം കളിക്കുന്നു. നായിക പ്രഗ്നന്റ് ആണെന്നുള്ള ഒരു ഫേക്ക് റിപ്പോർട്ട് അവർ തയ്യാറാക്കുകയാണ്. എന്നിട്ടത് വീട്ടിൽ കൊണ്ട് കാണിച്ച് മമ്മീനെ ദേഷ്യം പിടിപ്പിക്കുന്നു. ഇത് കാണുന്ന സമയത്ത് മമ്മീന്റെ ആത്മാവിന് ദേഷ്യം പിടിക്കുമെങ്കിലും അവർ ടെൻഷൻ ആവുമെങ്കിലും പതിയെ അവരത് അക്സെപ്റ്റ് ചെയ്തോളൂ. അങ്ങനെ തെറ്റിദ്ധാരണയിലൂടെ അവരെ വശത്താക്കാന്നാണ് ഇവർ പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ ഈ കാര്യങ്ങൾക്കെല്ലാം ശേഷം ഒരു പ്രഗ്നന്റ് ആയ സ്ത്രീനെ ഭർത്താവ് എങ്ങനെ കെയർ ചെയ്യുന്നു അതേ രീതിയിൽ നായകൻ അവളെ ട്രീറ്റ് ചെയ്യാൻ തുടങ്ങുന്നു. ഇതെല്ലാം മമ്മീന്റെ ആത്മാവിനെ കാണിക്കുന്നു. ഇതേ സമയമാണ് ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് നായകന്റെ അച്ഛനും അമ്മയും നായകന്റെ വീട്ടിലേക്ക് വരുന്നത്. ഇത് റിയൽ അല്ലാത്തോണ്ടാണ് നായകൻ വീട്ടിൽ ഇതിനെപ്പറ്റി പറയാതിരുന്നത്. എന്നാൽ മമ്മീന്റെ ആത്മാവിന് ഒരു ജെനുവിനിറ്റി തോന്നിക്കോട്ടെ എന്ന് വിചാരിച്ച് നായകന്റെ അളിയനാണ് നായകന്റെ പാരന്റ്സിനോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവരിങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ഇപ്പൊ വീട്ടിലേക്ക് എത്തി അവര് 2 ദിവസം കഴിഞ്ഞിട്ടേ പോകുള്ളൂ എന്ന് പറയുന്ന സമയത്ത് നായകനും നായിക ആകെ ഷോക്കാവുന്നു. കാരണം ഈ വീട്ടില് ഡിസിപ്ലിൻ ആയിട്ട് നടന്നില്ലെങ്കിൽ ആത്മാവിന്റെ അടുത്ത് നല്ല തല്ല് കിട്ടില്ലേ. നായകനെ പോലെ തന്നെയായിരുന്നു നായകന്റെ അച്ഛനും. ഡിസിപ്ലിൻ കുറച്ച് കുറവുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ അയാൾ ആ വീട്ടിൽ ചെയ്യുന്ന പല കാര്യങ്ങൾക്കും മമ്മി അയാൾക്ക് പണി കൊടുക്കാൻ നോക്കുന്നുണ്ട്. എന്നാൽ അതെല്ലാം നായകൻ തടയുന്നു. എന്നാൽ ഒരു ഘട്ടത്തില് അയാൾ വെള്ളമടിച്ച് നായകന്റെ അച്ഛനുമായിട്ട് വീട്ടിൽ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുന്നു. അങ്ങനെ അയാൾ ഒരു ഗ്ലാസ് എടുത്ത് എറിയുന്ന സമയത്ത് അതുകൊണ്ട് നായകന്റെ കൈ മുറിഞ്ഞ് കുറച്ച് ചോര വരുന്നു. ഇതും കൂടി കാണുന്ന സമയത്ത് മമ്മീന്റെ ആത്മാവിന്റെ കൺട്രോൾ പോകുന്നു. അങ്ങനെ ഇത് ചെയ്ത് നായകന്റെ അച്ഛനെ ആ ആത്മാവ് എടുത്തിട്ട് കൊടയുവാണ്. ഈ ഒരു കാര്യം കൊണ്ട് അടുത്ത ദിവസം രാവിലെ തന്നെ ജീവനും കൊണ്ട് നായകന്റെ അച്ഛൻ അമ്മേനെ കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുന്നു. അവരവിടുന്ന് പോയതിനു ശേഷമാണ് നായകന് ശരിക്കും സമാധാനമാവുന്നത്. ഇനി അവർക്കൊന്നും പറ്റുമെന്ന് പേടിക്കണ്ടല്ലോ. അങ്ങനെ നായകനും നായികയും ഇതിനെപ്പറ്റിയെല്ലാം സംസാരിച്ച് ബെഡിൽ ഇങ്ങനെ കിടക്കുവാണ്. ഈ സമയമാണ് നായകന്റെ ബെസ്റ്റ് ഫ്രണ്ട് അവന്റെ ഫോണിലേക്ക് കോൾ ചെയ്യുന്നത്. അപ്പൊ നായകൻ കോൾ അറ്റൻഡ് ചെയ്ത് സ്പീക്കറിലിടുന്നു. ഈ സമയം അവൻ സംസാരിക്കുന്നത് അന്ന് നായകന്റെ അളിയൻ പറഞ്ഞിട്ട് നായകന്റെ ബാഗ് തട്ടിപ്പറിക്കാൻ വേണ്ടി അവൻ പോയ കാര്യങ്ങളായിരുന്നു. ഈ കാര്യങ്ങളൊന്നും നായികയ്ക്ക് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ നായികയ്ക്ക് ദേഷ്യം വരുന്നു. അങ്ങനെ ഇപ്പൊ അതിന്റെ പേരിൽ നായിക അവനുമായിട്ട് വഴക്കുണ്ടാക്കുവാണ് അവിടെ. ഒരു ഘട്ടത്തില് നായകന് ദേഷ്യം വന്ന് നീയുണ്ട് നിന്റെ ഒരു മമ്മിയുണ്ട്, രണ്ടിനെയും കൊണ്ട് ഞാൻ തോറ്റു എന്നൊക്കെ പറഞ്ഞ് നായകന് തിരിച്ച് വഴക്കുണ്ടാക്കുന്നു. ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് ദേഷ്യം വന്ന നായിക ഇനി നീ ഇങ്ങനെ സംസാരിച്ചാ പ്രഗ്നൻസിന്റെ ആ കേസിനെ പറ്റിയുള്ള കാര്യം എനിക്ക് മമ്മിനോട് തുറന്നു പറയേണ്ടി വരുമെന്ന് പറയുവാണ്. ഇത് കേൾക്കുന്ന നായകൻ നീ എന്ത് വേണമെങ്കിലും ചെയ്തോടിയെന്ന് ദേഷ്യം കൊണ്ട് പറയുന്നു. അപ്പോഴേക്കും അവള് മമ്മി ഞാൻ ശരിക്കും പ്രഗ്നന്റ് ഒന്നുമല്ല, മമ്മീനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇവനൊരു റിപ്പോർട്ട് ഫേക്ക് ആയിട്ട് തയ്യാറാക്കിയതാണെന്ന് പറയുന്നു. ഇത് കേട്ടത് മമ്മീന്റെ ആത്മാവിന് ദേഷ്യം വരുന്നു. നായകനെ നല്ല രീതിയിൽ അവിടെ എടുത്തിട്ട് കൊടയുവാണ് മമ്മീന്റെ ആത്മാവ്. അങ്ങനെ നായകന് ആവശ്യമുള്ളത് കിട്ടി സമാധാനമായി. അന്ന് രാത്രി നായകന്റെ പപ്പനെയും കൊണ്ട് നായകൻ ബാറി പോകുന്നു. കുറെ മദ്യപിച്ച് വീട്ടിലേക്ക് തിരിച്ചു വരുന്നു. മദ്യപിച്ച് ലക്ക് കേട്ടിരിക്കുകയായോണ്ട് തന്നെ ബോധമില്ലാതെ നായകൻ മമ്മീനെ ഒരുപാട് ചീത്ത പറയുന്നു. എന്നിട്ട് ബോധമില്ലാതെ സോഫയിൽ കിടന്നുറങ്ങാൻ തുടങ്ങുവാണ്. ഈ സമയം തീ കൊളുത്തി നായകനെ കൊല്ലാൻ വേണ്ടി മമ്മീന്റെ ആത്മാവ് പ്ലാൻ ചെയ്യുന്നു. അപ്പോഴേക്കും അവിടേക്ക് നായിക കറക്റ്റായിട്ട് ഇറങ്ങി വരുന്നുണ്ട്. മമ്മി അവനെ വെറുതെ വിടുന്നു. അടുത്ത ദിവസം നമ്മുടെ നായകനെ അവന്റെ അളിയനെയും കൂടി ആ ഡിറ്റക്റ്റീവ് അവിടെ അടുത്തുള്ള ഒരു മനയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. അവിടെ ഒരു മന്ത്രവാദിനി താമസിക്കുന്നുണ്ടായിരുന്നു. പ്രൊഫസർ എന്നാണ് അവളെ വിളിക്കുന്നത്. അങ്ങനെ ഇപ്പൊ അവരോട് ഇവർ മൂന്നുപേരും കൂടി ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ആ ആത്മാവിനെ കൺട്രോൾ ചെയ്യാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിക്കുന്നു. എന്നാൽ ഇപ്പൊ ഈ പ്രൊഫസർക്ക് അത്ര പവർ ഇല്ല, അതുകൊണ്ട് തന്നെ തനിക്ക് ഹെൽപ്പ് ചെയ്യാൻ കഴിയില്ല. സോ വേറെ ആരെങ്കിലും നോക്കുന്നതായിരിക്കും നല്ലതെന്നും പറഞ്ഞ് ആ പ്രൊഫസർ അവരെ പറഞ്ഞു വിടുന്നു. എന്നാൽ അവിടുന്ന് പോകുന്നതിന് മുമ്പ് നായകനോട് അവർ മറ്റൊരു കാര്യം പറയുന്നുണ്ട്, നായകന്റെ ജീവന് ഒരാപത്തുണ്ടെന്ന്, സോ ഒന്ന് ശ്രദ്ധിക്കണമെന്ന്. അങ്ങനെ അടുത്ത സീനിൽ നായകൻ വീട്ടില് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓൾറെഡി നായകനോട് ദേഷ്യമുള്ള നായകന്റെ മമ്മി എന്താ ചെയ്യുന്നതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കത്തി വെച്ച് നായകനെ കൊല്ലാൻ ശ്രമിക്കുന്നു. ഭാഗ്യം കൊണ്ട് നായിക ഇത് കറക്റ്റ് ടൈമിന് കണ്ട് മമ്മീനെ തടയുന്നു. അതിലെ മമ്മി ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട് നായികയ്ക്ക് മമ്മിയോട് ദേഷ്യം തോന്നുന്നു. അങ്ങനെ മമ്മീനോട് നായിക ചോദിക്കുകയാണ്, എന്തിനാ എപ്പോഴും എന്റെ ജീവിതത്തിൽ ഇങ്ങനെ നിന്ന് എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നതെന്ന്, ഒരു തെറ്റും ചെയ്യാത്ത ബോഡീനെ ഇങ്ങനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നതെന്ന്. ഇപ്പൊ ഇങ്ങനെയും കൂടി നടന്നുകൊണ്ട് നമ്മുടെ നായകൻ ഇനി ഈ വീട്ടിൽ നിൽക്കുന്നില്ല എന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ പപ്പേനോടും പറഞ്ഞ് നായകനോട് ഇറങ്ങുവാണ്. നായകനെ വീട് വിട്ട് ഇറങ്ങിയതിനു ശേഷം അവളാണെങ്കിൽ അവനെ ഒരുപാട് മിസ് ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നായകനെ വന്ന് മൂന്ന് സന്യാസികൾ മീറ്റ് ചെയ്യുന്നു. അഗോഡ വംശത്തിൽപ്പെട്ടതായിരുന്നു അവര്. ഗോസ്റ്റ് ഹണ്ടിങ് ആണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇവർക്ക് ശല്യമായിട്ടിരിക്കുന്ന മമ്മീന്റെ ആത്മാവിനെ പിടിച്ചു കൊണ്ടുപോയിക്കോളാന്നൊക്കെയാണ് അവർ നായകനോട് സംസാരിക്കുന്നത്. അങ്ങനെ അടുത്ത സീനിൽ നായകൻ അളിയനെയും കൂട്ടിക്കൊണ്ട് വന്ന് നായകനോട് അവളുടെ അച്ഛനോട് ഈ കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുന്നു. അങ്ങനെ അന്ന് രാത്രി മദ്യപിച്ചിട്ട് നായകന്റെ അച്ഛൻ മമ്മീന്റെ ആത്മാവിനോട് സംസാരിക്കുന്നു. നമ്മുടെ മകളെ നീ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടല്ലേ, മരിച്ച് ഇത്രയും കൊല്ലങ്ങളായിട്ടും നീ ഇവിടെ വിട്ടു പോവാത്തത്. പക്ഷെ ഇപ്പൊ നിന്റെ പ്രവൃത്തികൾ ഞങ്ങളെ വേദനിപ്പിക്കുന്നുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഒരു ഭാരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നീ ഈ ലോകം വിട്ടു പോകണമെന്നൊക്കെ കരഞ്ഞോണ്ട് നായകന്റെ അച്ഛൻ മമ്മീനോട് പറയുന്നു. ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് ദേഷ്യം വരുന്ന മമ്മീന്റെ ആത്മാവ് അവളെല്ലാം ചില തിങ്സ് എല്ലാം എടുത്ത് അയാളെ എറിയുകയൊക്കെ ചെയ്യുന്നു. അടുത്ത ദിവസം അഗോഡ വംശത്തിൽപ്പെട്ട ആ മന്ത്രവാദികള് ഇവരുടെ വീട്ടിലേക്ക് എത്തുവാണ്. എന്നിട്ട് മമ്മീന്റെ ആത്മാവിനെ ഇവിടുന്ന് പിടിച്ചോണ്ട് പോകുന്ന കാര്യങ്ങളെ പറ്റില്ല സംസാരിക്കുന്നു. ഈ സമയം ദേഷ്യം വരുന്ന മമ്മീന്റെ ആത്മാവ് അയാളെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അയാൾക്ക് ഒരുപാട് ശക്തിയുള്ളതുകൊണ്ട് അയാൾ അതെല്ലാം തടയുന്നു. അടുത്ത ദിവസം നമ്മുടെ നായകനും അളിയനും ആ ഡിറ്റക്റ്റീവും കൂടി വീണ്ടും ആ പ്രൊഫസറെ വന്ന് മീറ്റ് ചെയ്യുന്നു. എന്നിട്ട് ഇതുപോലെ മമ്മീന്റെ ആത്മാവിനെ ഒഴിവാക്കാനായിട്ട് മറ്റു ചില മന്ത്രവാദികളെ കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് അവരെ പറ്റിയെല്ലാം പറയുവാണ്. അഗോഡകളാണോന്ന് മനസ്സിലാക്കിയതും പ്രൊഫസർ കുറച്ച് കാര്യങ്ങൾ അവരെ പറ്റി ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഇതുപോലെ ശക്തിയുള്ള ആത്മാക്കളെ പിടികൂടി ആ ആത്മാക്കളെ ഒരുപാട് ഉപദ്രവിച്ച് അവരെ കൊണ്ട് ഒരുപാട് തിന്മ ചെയ്യുന്ന ആൾക്കാരാണ് ഈ അഗോഡകൾ. സോ അവർക്കൊരിക്കലും ആത്മാവിനെ വിട്ടുകൊടുക്കരുത്, ഇങ്ങനെയാണ് ആ പ്രൊഫസർ പറയുന്നത്. ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് നായകനാണെങ്കിൽ ചെയ്തു പോയ കാര്യങ്ങളിൽ കുറ്റബോധം തോന്നുന്നു. മമ്മിനെ ഇവിടുന്ന് പറഞ്ഞു വിടണമെന്ന് നായകൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ അവരെ ദ്രോഹിക്കണമെന്ന് നായകനില്ല. അതുകൊണ്ട് തന്നെ ഇനി ഇതിൽ എന്ത് ചെയ്യുമെന്ന് അവരാലോചിക്കുന്നു. അറ്റ് the same time ഇത്ര നാളും കൂടെ ഉണ്ടായിരുന്ന മമ്മീന്റെ ആത്മാവ് തന്നെ വിട്ടു പോകുന്നതിൽ നായിക ഒരുപാട് സങ്കടപ്പെടുന്നുണ്ടെന്നും നായകൻ മനസ്സിലാക്കുവാണ്. അതോടുകൂടി നായകൻ ഒരു തീരുമാനം എടുക്കുന്നു, അഗോഡകൾ തീരുമാനിച്ചിരിക്കുന്ന കാര്യങ്ങൾ എങ്ങനെയെങ്കിലും മുടക്കണമെന്ന്. അങ്ങനെ അടുത്ത സീനിൽ ഇവരെല്ലാവരും ഒരു സ്ഥലത്തേക്ക് എത്തിച്ചിട്ട് ആ അഗോഡകള് അവരുടെ പരിപാടികൾ തുടങ്ങുന്നു. അവരുടെ ഉദ്ദേശമെല്ലാം മനസ്സിലാക്കി നമ്മുടെ നായകനാണെങ്കിൽ ഈ സമയം അതെല്ലാം തടയാൻ ശ്രമിക്കുന്നു. അപ്പൊ അവരെല്ലാവരും കൂടി കൂടി ഇവരെ ആക്രമിക്കുകയാണ്. ഈ സമയം മമ്മീന്റെ ആത്മാവ് നായകന്റെ ശരീരത്തിലേക്ക് കയറുന്നു. അങ്ങനെ അഗോഡകളെ തിരിച്ചാക്രമിക്കാൻ തുടങ്ങുന്നു. അറ്റ് the same time ആ പ്രൊഫസറും അവിടേക്ക് വന്ന് ഇവരെ ഹെൽപ്പ് ചെയ്യുവാണ്. അങ്ങനെ ഇപ്പൊ ഈ ശക്തി വെച്ച് മമ്മീന്റെ ആത്മാവ് ആ അഗോഡകളെല്ലാം അവിടെ ഓടിക്കുന്നു. ശേഷം നായകനെ നായികനെയും മമ്മീന്റെ ആത്മാവ് ബ്ലെസ് ചെയ്യുന്നു. ഇപ്പോഴും മമ്മീന്റെ ആത്മാവ് അവരുടെ കൂടെ ഉണ്ടെന്ന് കാണിക്കുന്നു. ഇപ്പൊ നായകനെ മമ്മിക്ക് ഒരുപാട് ഇഷ്ടമാണ്. സോ ഇനി അവർക്ക് ഒരുമിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കാം ആഗ്രഹിച്ച രീതിയിൽ. അങ്ങനെ പ്രശ്നങ്ങളെല്ലാം നമ്മൾ തീർന്നു എന്ന് വിചാരിക്കുന്ന സമയത്ത് മൂവിന്റെ അവസാന ഭാഗത്ത് ആ അഗോഡകൾ തോറ്റു പിന്മാറി പോയെങ്കിലും അവരിത് വിടാൻ തയ്യാറായിട്ടില്ല. ഇനി അവരെ ആത്മാവിന് വേണ്ടി തിരിച്ചു വരുമെന്ന് കാണിച്ചുകൊണ്ട് ഇത് ഈ മൂവിന്റെ സെക്കൻഡ് പാർട്ടിലേക്ക് ലീഡ് ചെയ്തുകൊണ്ട് അങ്ങനെ മൂവി എൻഡ് ചെയ്യുന്നു.
അപ്പൊ മച്ചന്മാരെ, എങ്ങനെയുണ്ടായിരുന്നു ഈ മൂവി? നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പുതിയ മൂവി ഇഷ്ടമായോ? ഞങ്ങൾ ചെയ്യുന്ന ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കമന്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാനും മറക്കരുത്. ഇനി ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് കാണും വരെ tata, bye bye, thank you so much.